ഇത് പയറാണ് മാമ. ചീരയൊക്കെ ഉണ്ട്.
കൂമ്പിന് എത്ര രൂപയാ?
50.
50 രൂപ. അമ്മൂമ്മയും സഹായിക്കണം.
അപ്പൂപ്പന്റെ അമ്മൂമ്മയും സഹായിക്കാന്.
ഇതെന്തോ കാശ് വിട്ടിരിക്കുന്നേ? വിറ്റ കാശാണോ ഇത്?
ആ
ഇത് കൈ വെച്ചോ. ഈ റോഡരികിൽ എന്നും മക്കൾ നിൽക്കുവോ?
ആ
പയറും എടുത്ത് രണ്ട് കൂമ്പും എടുത്തു.
ആ
ഇതെടുത്തോട്ടെ ഞാൻ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിലാണ് കേട്ടോ. അപ്പൊ രണ്ട് കുട്ടിക്കച്ചവടക്കാരെ കണ്ടു, അങ്ങനെ വണ്ടി നിർത്തിയാണ് കേട്ടോ. അവരുടെ കയ്യിൽ ചീരയുണ്ട്, പയറുണ്ട്, അതുപോലെ തന്നെ കൂമ്പുണ്ട്, കാന്താരി മുളകുണ്ട് കേട്ടോ. എന്തായാലും അവരുടെ കച്ചവടത്തിന്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
ചീരയൊക്കെ ഉണ്ട്.
ആരെ സഹായിക്കാൻ വേണ്ടി കച്ചവടം ചെയ്യുന്നേ?
അപ്പൂപ്പനെ അമ്മൂമ്മ
അപ്പൂപ്പനെ അമ്മൂമ്മയും.
എല്ലാ ദിവസവും കച്ചവടം ചെയ്യുമോ?
ആ
സ്കൂളിൽ നിന്ന് വിട്ട് കഴിഞ്ഞ് വരും.
വരും. എല്ലാ ദിവസവും ഇവിടെ നിൽക്കും.
ട്യൂഷന് പോയിട്ട് വരും.
ട്യൂഷന് പോയിട്ട് വന്നിട്ട് ഇവിടെ നിൽക്കും.
ആ ആ
എല്ലാ ദിവസവും കച്ചവടം ചെയ്യുമോ? ആ,
അമ്മൂമ്മയും സഹായിക്കണം.
അപ്പൂപ്പന്റെ അമ്മൂമ്മയും സഹായിക്കാന്.
ഈ കച്ചവടം ചെയ്യുന്നയോ?
ആ
ആ, ഇത് ശരിക്കും ഇത് ആരുടെ കച്ചവടമാണ്? അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ കച്ചവടമാണോ?
ആ
അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി മക്കളും കൂടെ കയറി നിൽക്കും.
ആ
അത് കൊള്ളാമല്ലോ. ഓക്കെ, ഇതിന് എത്ര രൂപ? കൂമ്പിന് എത്ര രൂപ?
50 രൂപ.
ആ പയറിന് എത്ര രൂപ മോനെ?
അതും 50.
50 രൂപ. മക്കളുടെ കച്ചവടത്തിന് എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്? കൂമ്പുണ്ട്, പയറുണ്ട്.
ചീര.
കാന്താരിയുണ്ട്, പയറുണ്ട്, കോവയ്ക്കയുണ്ട്, പച്ചച്ചീരയുണ്ട്, ചീരയുണ്ട്.
ആ,
അങ്ങനെ
രണ്ടുപേരും എത്രല്ല പഠിക്കുന്നേ?
4
4-ല്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
600 മംഗലം.
അറുന്നൂറ്റിമംഗലം.
അറുന്നൂറ്റി മംഗലം സ്കൂളിലാണ് പഠിക്കുന്നത്. സ്കൂളിൽ നിന്ന് വരുന്ന എത്ര മണിക്കാണ്?
4 മണിക്ക് വരും.
4 മണിക്ക് വരും.
4 മണിക്ക് വരും. പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇങ്ങനെ അപ്പൂപ്പനെ അമ്മൂമ്മയും ഒക്കെ സഹായിക്കാൻ വേണ്ടി ഈ റോഡരികിൽ എന്നും മക്കൾ നിൽക്കുമോ?
സഹായിക്കും. ആ
ആ, എന്നും മക്കൾ നിൽക്കും. ഇത് എവിടുന്ന് വാങ്ങിച്ചോണ്ട് വരുന്നേ ഈ കൂമ്പും പയറും ഒക്കെ?
വിപണി.
ഇവിടെ അടുത്ത് വിപണിയുണ്ടോ?
ആ
മോന്റെ മക്കളാണല്ലേ?
മോൻ്റെ രണ്ടുപേരും ട്വിൻസാണ്.
രണ്ടുപേരും ടിൻസ് ആണല്ലേ? ആ, അപ്പൊ എല്ലാ ദിവസവും ഇവരിവിടെ കാണും കച്ചവടത്തിന്?
ആ, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും കാണും. അടിച്ചുപൊളിയാണ് രണ്ടുപേരും കേട്ടോ. രണ്ടുപേരും നല്ല ഹാപ്പി ആയിട്ട്. ഞാനിങ്ങനെ വരുമ്പം ഇവരുടെ റോഡരികിൽ തകൃതിയായിട്ട് കച്ചവടം കാണുന്നു, അങ്ങനെയാണ് കയറുന്നതും.
രാവിലെ പഠിക്കാൻ പോകും, വൈകിട്ട് പിന്നെ ട്യൂഷനുണ്ട്.
ആ ആ, അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇവിടെ ഉള്ള കച്ചവടമാണല്ലേ?
ആ, വന്നിരിക്കും, വന്നിരിക്കും.
ആ, അപ്പൂപ്പനെ അമ്മുമ്മയെ സഹായിക്കാൻ വേണ്ടിയൊക്കെയാണ് ഈ ഒരു കച്ചവടം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കച്ചവടം അപ്പൂപ്പൻ്റെയാണ് കേട്ടോ. അപ്പോൾ മക്കളും കൂടെ കയറി നിൽക്കും. അപ്പോൾ റോഡരികിൽ അവരും കൂടെ നിന്നിട്ട് കച്ചവടം ചെയ്യും. ഞാൻ വരുമ്പോൾ ആദ്യം കാണുന്നതെന്ന് പറയുമ്പോൾ ഈ മക്കൾ ഇവിടെ നിന്ന് കച്ചവടം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരുടെ കച്ചവടത്തെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഈ സ്ഥലം മറന്നുകൊണ്ട് ഇത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര. മക്കളുടെ ഈ സ്ഥലത്തിൻ്റെ പേരേതാ?
കണ്ണാട്ട്.
കണ്ണാട്ടുമുടി.
കണ്ണാട്ടുമുക്കെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ വീടിന് ഫ്രണ്ട്, ആ ഫ്രണ്ടിൽ തന്നെ റോഡരികിലാണ് ഇവരുടെ കച്ചവടം കേട്ടോ. അപ്പോൾ ഇനി വരുമ്പോൾ നമുക്കൊരു ചെറിയ സമ്മാനമൊക്കെ ഇവർക്ക് കൊടുക്കാം. ഇവർ മിടുക്കരാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വെക്കാം. അത് ചെയ്യണ്ട. ഇതെന്തോ കാശ് വിട്ടിരിക്കുന്നേ? വിറ്റ കാശാണോ ഇത്?
ആ
ഇത് കൈ വെച്ചോ. ദേ കൂമ്പുണ്ട്, കോവയ്ക്ക ഉണ്ട്. അപ്പോൾ രണ്ടുപേരും പേര് ചോദിച്ചില്ല. മോൻ്റെ പേരെന്താ?
വിനായക്.
മോടെ പേരാ വൈഗ.
വൈഗ.
വൈഗയും വിനായകൻ കേട്ടോ. ഇതിനെത്ര രൂപയാ?
50.
50.
ഇതിന് 50 രൂപ.
40.
ആ, പുറകിക്കുന്ന അമ്മ കുറച്ച് കേട്ടോ, 40 രൂപ. ഇത് 40 രൂപ. ഓക്കെ, കൂമ്പ് വാങ്ങിക്കാം കുറച്ച് കൂമ്പും. ഈ കോവയ്ക്കൊക്കെ എത്ര രൂപയാ? അര കിലോ 40. ഈ പയറിന് എന്തോ വിലയാ?
50.
50.
50 രൂപ.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, രണ്ട് പയറും എടുത്ത് രണ്ട് കൂമ്പും എടുത്തു.
ആ.
ഇതെടുത്തോട്ടെ ഞാൻ? ഇത് എത്ര രൂപ ഇതിൻ്റെ കണക്കൂട്ടി പറയാവോ?
ആ.
ഇതിനെത്ര രൂപയാ? 40 രൂപ.
40.
ഇതിന് 50 രൂപ അല്ലേ? അപ്പൊ 150 രൂപ ശരിയല്ലേ?
ആ.
ഓക്കെ, കൈ വെച്ചു, അതിന് ബാലൻസ് ഒന്നും എടുക്കണ്ട. അപ്പൊ മക്കളുടെ കച്ചവടം എല്ലാവരും ഒന്ന് ഉഷാറായി കൊടുക്കുക കേട്ടോ. ഈ സ്ഥലം എന്ന് പറയുന്നത് മറന്നുകൊണ്ട് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയാണ്. കൊച്ചു മിടുക്കരായിട്ടുള്ള രണ്ട് കുട്ടികളാണ് കേട്ടോ. അവർ ടിൻസാണ്, അവരുടെ കച്ചവടമാണ്. എല്ലാവരും ഒന്ന് ഹാപ്പിയായി കൊടുക്കുക. മറ്റൊരാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം. ഒരു ടാറ്റ എടുത്തു അങ്ങോട്ട് പോയി.
ടാറ്റാ.
ആ.